നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നടപടികൾ കടുപ്പിക്കുകയാണ് സൗദി അറേബ്യ. ഒട്ടനവധി രാജ്യക്കാർക്കാണ് നേരിട്ടുള്ള പ്രവേശനം വിലക്കിയിരിക്കുന്നത്. ഇപ്പോഴിതാ പ്രവാസികളെ വെട്ടിലാക്കി മറ്റൊരു തീരുമാനം പുറത്തുവരുന്നു. സൗദി അറേബ്യ നടപ്പിലാക്കി വരുന്ന സ്വദേശിവൽക്കരണത്തിന്റെ ഫലമായി സർക്കാർ ജോലികൾ എന്ന പോലെ തന്നെ സ്വകാര്യ മേഖലയിലും തൊഴിലുകളിലും പിടിമുറുക്കിയിരിക്കുകയാണ് സൗദികൾ. രണ്ടായിരത്തി ഇരുപത് മൂന്നാം പാദത്തിന്റെ അവസാനം വരെയുള്ള സൗദിവൽക്കരണത്തിന്റെ കണക്കുകൾ പ്രകാരം സ്വകാര്യ മേഖലയിലെ ഏഴ് പ്രധാന വിഭാഗം ജോലികളിൽ പ്രവാസികളെക്കാൾ കൂടുതൽ സ്വദേശികളാണ് നിയമിതരായിരിക്കുന്നത്. പുതിയ കണക്കുകൾ അനുസരിച്ച് സ്വകാര്യ മേഖലയിലെ ആകെ സ്വദേശി പ്രാതിനിധ്യം ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനമാകുന്നു. ആകെയുള്ള എൺപത്തിയഞ്ച് ലക്ഷം സ്വകാര്യ മേഖലാ ജീവനക്കാരിൽ ഇരുപത് ദശാംശം മൂന്ന് ലക്ഷം പേരാണ് സൗദികളായുള്ളത്. ബാക്കി അറുപത്തിനാല് ദശാംശം എട്ട് ശതമാനം പ്രവാസികളാണ്. ധനകാര്യ, ഇൻഷുറൻസ് മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ സൗദികൾ ജോലി ചെയ്തു വരുന്നത്. ഇത് എൺപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനമാകുന്നു. അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ എഴുപത്തിയൊന്ന് ദശാംശം ഒൻപത് ശതമാനവും സൗദികളാണ് വർക്ക് ചെയ്യുന്നത്. വിദേശ കമ്പനി ജോലികളിൽ എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം, ഖനികളുമായി ബന്ധപ്പെട്ട ജോലികളിൽ അറുപത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം, വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട ജോലികളിൽ അൻപത്തിരണ്ട് ദശാംശം ഒൻപത് ശതമാനം, ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ എന്ന ജോലികളിൽ അൻപത് ദശാംശം ഏഴ് ശതമാനം, ഇലക്ട്രിസിറ്റി, ഗ്യാസ്, എ സി വിതരണവുമായി ബന്ധപ്പെട്ട ജോലികൾ അൻപത് ദശാംശം ആറ് ശതമാനം എന്നിങ്ങനെയാണ് സ്വദേശിവൽക്കരണത്തിന്റെ കണക്ക് ലഭ്യമാകുന്നത്. അൽ ഇക്തിസാദിയ പത്രം റിപ്പോർട്ട് ചെയ്തതാണ് ഇത്. കൃഷി, മത്സ്യബന്ധനം, നിർമ്മാണം തുടങ്ങിയ മേഖലകളിലാണ് സൗദികളുടെ പ്രാതിനിധ്യം ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ജനറൽ ഓർഗനൈസേഷൻ ഫോർ സോഷ്യൽ ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്ത സ്വകാര്യ മേഖലാ ജീവനക്കാരുടെ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിലയിരുത്തൽ പുറത്തുവരുന്നത്. തൊഴിൽ മേഖലകളെ മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് മേഖലകളാക്കി തിരിച്ചാണ് ഏജൻസി സൗദിവൽക്കരണത്തെക്കുറിച്ച് പഠനം നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ ആരോഗ്യം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിലും സൗദികൾക്ക് മികച്ച പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സൗദിവൽക്കരണത്തിലൂടെ സാധിച്ചതായും റിപ്പോർട്ട് വിലയിരുത്തുന്നു. അതിനിടെ കൂടുതൽ തൊഴിൽ മേഖലകളിലേക്ക് സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞ മാസം സൗദി മനുഷ്യവിഭവ സാമൂഹ്യ വികസന മന്ത്രാലയം തീരുമാനം എടുക്കുകയും ചെയ്തിരുന്നു. റെസ്റ്റോറന്റുകൾ, കഫേകൾ, മോളുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലെ ജോലികളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കാനാണ് മന്ത്രാലയത്തിന്റെ തീരുമാനം. കൂടുതൽ സ്വകാര്യ മേഖലകളിൽ സൗദികൾക്ക് തൊഴിലവസരങ്ങൾ നൽകുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് മനുഷ്യവിഭവ സാമൂഹ്യ വികസന വകുപ്പ് മന്ത്രി അഹമ്മദ് അൽ രാജിഹി വ്യക്തമാക്കിയത്. എന്നാൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് പ്രവാസികൾ ജോലി ചെയ്യുന്ന ഇവിടങ്ങളിലെ ഏതൊക്കെ ജോലികളാണ് സൗദികൾക്ക് മാത്രമാകുക എന്ന കാര്യം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്തേക്ക് കൂടി സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കാനും സൗദി ഭരണകൂടം ഈയിടെ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഈ തീരുമാനം നടപ്പിലാകുന്നതോടെ സൗദിയിൽ നിലവിൽ ജോലി ചെയ്യുന്ന എൺപത്തിയേഴായിരം പ്രവാസികൾക്ക് ജോലി നഷ്ടമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരായും മറ്റ് ജീവനക്കാരായും രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പേർ ജോലി ചെയ്തു വരികയാണ്. ഇവരുടെ മുപ്പത് ശതമാനത്തോളം പ്രവാസികളാണ്. എൺപത്തിയേഴായിരത്തിലേറെ വരുന്ന തസ്തികകളിലാണ് പ്രവാസികൾ ജോലി ചെയ്തു വരുന്നത്. ഈ ജോലികളിൽ നിന്ന് പ്രവാസികളെ ഒഴിവാക്കി അവ സ്വദേശികൾക്ക് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.